ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന താരം വീണ്ടും വീണ്ടും ഇന്ത്യയിൽ പോപ്പുലാരിറ്റി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു വമ്പൻ റെക്കോർഡ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന താരത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിലെത്തിയ ദുൽഖർ സൽമാൻ മൂവിയായിരുന്നു luckybaskhar എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് ഇതാ ഇപ്പോൾ ഇതാ മറ്റൊരു വമ്പൻ റെക്കോർഡ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. ഏകദേശം പതിനാറ് ആഴ്ചയോളം ഈ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സിൽ ടോപ്പ് ടെൻ ട്രെൻഡിങ്ങിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മലയാള താരങ്ങളെ എടുത്തു നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഏറ്റവും വലിയ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുന്ന ഒ ടി ടി താരമായി ഡ്യൂക്യു മാറിയിട്ടുണ്ട്. ഇതിനെ കവിച്ചു വെക്കാൻ ഒരു മലയാള താരത്തിനും ഇതുവരെയും സാധിച്ചിട്ടില്ല. എന്തിനേറെ പറയണം, ഇന്ത്യയിലെ ഏറ്റവും വലിയ താരങ്ങൾക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ താരങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള വലിയ നേട്ടം കൈവരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. വെങ്കി അറ്റ്ലൂരിയായിരുന്നു ഈ ഒരു മൂവി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. തെലുങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡുകളെല്ലാം വന്നപ്പോൾ ഒട്ടനവധി അവാർഡുകളാണ് ഈ ഒരു ചിത്രത്തിന് അവിടെ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. തെലുങ്കിലെ ബെസ്റ്റ് തേർഡ് ഫ്യൂച്ചർ ഫിലിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് ഈ ഒരു ചിത്രമായിരുന്നു. അതോടൊപ്പം തന്നെ ബെസ്റ്റ് സ്ക്രീൻ പ്ലേ അവാർഡും ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. തീർന്നില്ല, ബെസ്റ്റ് എഡിറ്റർ എന്നുള്ള അവാർഡും ഈ ഒരു ചിത്രത്തിനായിരുന്നു കിട്ടിയത്. അതോടൊപ്പം തന്നെ ഡ്യൂക്യുവിന് മികച്ച അഭിനയത്തിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡും ഈ ഒരു ചിത്രത്തിലൂടെ നേടിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഡ്യൂക്യുവിന് luckybaskhar എന്ന് പറയുന്ന ചിത്രം എന്തുകൊണ്ടും ലക്കിയായി മാറിയിരിക്കുകയാണ്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടൊക്കെ. ബൈ.